നമസ്കാരം. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, കേരളത്തിലെ സ്വകാര്യ ബസ് ഡ്രൈവർമാരും സ്റ്റാഫും ഒക്കെ ക്രിമിനലുകളാണ്, പക്കാ ക്രിമിനലുകളാണെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തെരുവിയോരത്തിൽ ഒരു പൊതുയോഗത്തിൽ നിന്ന് പറഞ്ഞു, ഉടൻ തന്നെ PCC ഇല്ലാതെ ആരെക്കൊണ്ടും ഇനി തൊട്ട് അവർ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ PCC ഇല്ലാത്ത, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ജീവനക്കാരെ കിട്ടുന്നില്ലെങ്കിൽ വണ്ടിയെല്ലാം കയറ്റിയിട്ടേക്കാനാണ് അദ്ദേഹം പറഞ്ഞത്. ഭാര്യയുടെ താലിമാലയും വസ്തുവിൻ്റെ പ്രമാണവും ഒക്കെ പണയം വെച്ച് വണ്ടി മേടിച്ച് ഒരു വർഷം ഒന്നര വർഷം കാത്തിരുന്ന് ഒരു പെർമിറ്റ് ഉണ്ടാക്കി, ആ പെർമിറ്റ് രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഓടി ഒരു പരുവത്തിന് തെളിച്ചെടുത്ത് ഒക്കെ വന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് ഉടമയോട് കോടീശ്വരപുത്രനായ അല്ലെ കോടീശ്വരനായ മന്ത്രി പറയുകയാണ്, നിങ്ങൾക്ക് ആളെ കിട്ടുന്നില്ലെങ്കിൽ വണ്ടിയെ കയറ്റിയിട്ടേക്കാൻ. എന്നാൽ പിന്നെ PSC വഴി കുറേ ആൾക്കാരെ എടുത്തിട്ട് സ്വകാര്യ ബസ് ഉടമകൾക്ക് ജോലിക്കാരായി നൽകും എന്ന് മന്ത്രി പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അതിനകത്തെ അപ്രീഷിയേറ്റ് ചെയ്യാമായിരുന്നു. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇത് ദിവസം പോലും KSRTC bus ഇടിച്ച് ആൾ മരിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ രണ്ടുപേരാണ് മരിച്ച്, പുതിയ സ്വിഫ്റ്റ് ഇടിച്ചാണ് മരിച്ചത്. ആ ഡ്രൈവർക്കെതിരെ നടപടി എടുക്കണ്ടേ? ആ ഡ്രൈവർക്ക് പോലീസ് ക്ലിയറൻസ് വേണോ വേണ്ടേ? അപ്പോൾ KSRTC bus ആണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകടം വരുത്തുന്നത്. ആ KSRTC bus ഓടിക്കുന്ന ഡ്രൈവർക്ക് ഒരു കാരണവശാലും ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണ്ട. അതെന്തുകൊണ്ടാണ്? നിയമം പാസ്സാക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലുള്ള നിയമമാണ് പാസ്സാക്കേണ്ടത്. പക്ഷേ വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, കേരളത്തിലെ സർക്കാരിന് ചില കാര്യങ്ങൾ ചിലരോട് മാത്രമേ ഉള്ളൂ താല്പര്യം എന്നുള്ളതാണ് സത്യം. കൃത്യമായി KSRTC ശമ്പളം പോലും കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ അതിനെ മറച്ചു വെക്കാൻ വേണ്ടി പുതിയൊരു ചർച്ച കൊണ്ടുവരികയാണ്. കേരളത്തിലെ പൊതുനിരത്തുകളിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകളെല്ലാം തന്നെ അതിലെ തൊഴിലാളികളെല്ലാം തന്നെ ഗുണ്ടകളാണ്, ക്രിമിനൽ കേസിൽ പ്രതിയാണെന്നാണ് പറയുന്നത്. ടിക്കറ്റ് കൊടുത്തില്ല, ടിക്കറ്റിന് 5 രൂപ കൂടുതൽ മേടിച്ചു, അല്ലെ മാറി നിൽക്കും മുൻപോട്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പെൺകുട്ടി ഒരു കൊച്ചു കുട്ടി കൊണ്ട് കൊടുക്കുന്ന, കുട്ടിയല്ല കൊടുപ്പിക്കുന്നത്, കുട്ടിയുടെ അച്ഛനോ അല്ലെങ്കിൽ കുട്ടിയുടെ അമ്മയോ അതല്ലെങ്കിൽ കുട്ടിയെ പ്രതിദാനം ചെയ്തു വരുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ കൊണ്ടു കൊടുക്കുന്ന ഒരു പരാതിയുടെ പുറത്ത് പോക്സോ കേസ് വരെ ബസ് തൊഴിലാളികൾ കണ്ടക്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പോലീസ് ക്ലിയറൻസ് കിട്ടുമോ? അങ്ങനെ ഒരു കേസ് എടുക്കാമായിരുന്നു. 18 വയസ്സിന് താഴെ പ്രായമുള്ള ഏത് ആണായാലും പെണ്ണായാലും അവരോട് എന്ത് സംസാരിച്ചാലും പോക്സോ എടുക്കുന്ന ഒരു രീതി കേരളത്തിലുണ്ട്. അത് ഏത് നിയമം ഇന്ത്യയിൽ വന്നാലും അത് ഏറ്റവും കൂടുതൽ ഗുണകരമായി പ്രയോഗിക്കും, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ മേൽ പ്രയോഗിക്കുന്ന ഇത് കേരളത്തിൽ മാത്രമാണുള്ളത്. മന്ത്രിയോട് ഒറ്റ ചോദ്യമുള്ളൂ. 2006 വർഷത്തിൽ, നേരത്തെ എൻ്റെ വീഡിയോയിൽ ചോദിച്ച 2006 വർഷത്തിൽ 32,500 ബസ്സുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 7,500 ബസ് കേരളത്തിൽ നിരത്ത്, അത്രയും തന്നെ ഉണ്ടോ എന്ന് അറിയില്ല, നിരത്തിലുള്ളൂ. പോയിട്ട് 25,000 ബസ്സുകൾ എവിടെ പോയി എന്ന് മന്ത്രി ഒന്ന് ആലോചിക്കണമായിരുന്നു. ഈ 25,000 ബസ്സിൽ അദ്ദേഹം പറയുന്നതനുസരിച്ച് 2 കണ്ടക്ടറും ഒരു ഡ്രൈവറും ഒരു ക്ലീനറും, അങ്ങനെയാണെങ്കിൽ 5 പേര്. അത് വേണ്ട, ഒരു 3 പേരെയും കൂട്ടാം. 3 പേര് വെച്ചാണെങ്കിൽ തന്നെ 75,000 പേരുടെ തൊഴിലാണ് ഈ കഴിഞ്ഞ ഇത്രയും 20 വർഷം കൊണ്ട് നഷ്ടപ്പെട്ടത്. ഈ നഷ്ടപ്പെട്ട തൊഴിലവസരങ്ങൾ, ഈ ജോലി നഷ്ടപ്പെട്ടവർ എവിടെ പോയി എന്ത് ചെയ്യുന്നു എന്ന് മന്ത്രി ചിന്തിച്ചിട്ടുണ്ടോ? KSRTCയിൽ വളയം പിടിക്കുന്നവർക്കും കണ്ടക്ടർക്കും പെൻഷൻ വല്ലപ്പോഴുമെങ്കിലും ലഭിക്കുന്നുണ്ടോ? ഇവർക്ക് ലഭിക്കുന്നുണ്ടോ? എന്തിനേറെ മോട്ടോർ തൊഴിലാളി ബോർഡിൻ്റെ പേര്, മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നതിൻ്റെ പേരിൽ ഏകദേശം എത്ര കോടിക്കണക്കിന് രൂപയാണ് മേടിച്ച് ആൾക്കാർക്ക് കൊടുക്കാതെ പുട്ടടിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അങ്ങനെ ഈ മേഖല മുഴുവൻ സർവത്ര നാശമായിരിക്കുന്ന സമയത്താണ് മിക്ക ഒരു RTO ഓഫീസിൽ ഒരു ബസ് സർവീസിന് പോകുന്നതിൽ നേരിട്ട് 1000 300 500 ബസ്സുള്ള RTO ഓഫീസിൽ നേരിട്ട് തങ്ങളുടെ ഫയലുകൾ കൈകാര്യം ചെയ്ത് ഒന്നോ രണ്ടോ ഉടമകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ആ കൺസൾട്ടന്മാരെ കൊണ്ടാണ് ചെയ്യുന്നത്. ഒരു പെർമിറ്റ് അപേക്ഷ വെച്ചാൽ KSRTC എന്ത് പറഞ്ഞാലും അതിൻ്റെ പേരിൽ അതിനെ മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. KSRTCക്ക് എന്തോ കൊമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള സത്യം. മന്ത്രി ഓർക്കേണ്ടത്, ഈ KSRTCയും അങ്ങും അങ്ങയുടെ മന്ത്രിസഭയിലുള്ളവരും MLA-മാരും ഒക്കെ നിങ്ങൾ വാങ്ങുന്ന TA-യും നിങ്ങൾ വാങ്ങുന്ന ശമ്പളവും ഞങ്ങളും കൂടി ഉൾപ്പെടുന്ന ഈ പൊതുസമൂഹത്തിന് നികുതി പണമാണെന്ന് ഓർക്കണം. KSRTC ബസ്സിന് നികുതിയില്ല എന്നുള്ള കാര്യം മന്ത്രിക്ക് ഓർമ്മയുണ്ടായിരിക്കും. KSRTC bus അപകടത്തിൽപ്പെട്ടാൽ ആ അപകടത്തിൽപ്പെടുന്നവർക്ക് ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ടല്ലേ മന്ത്രി നിങ്ങൾ 5 ലക്ഷവും 10 ലക്ഷവും കൊടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിയമമാണ് അങ്ങ് പാലിക്കുന്നതെങ്കിൽ അങ്ങ് എന്തിനാണ് ഈ KSRTC ബസ്സിനെ കൊണ്ട് കോൺട്രാക്ട് കാരിയറുടെ മേൽ കുതിര കയറി അവരുടെ തൊഴിലവസരം നഷ്ടപ്പെടുക, അവരുടെ വ്യവസായം നഷ്ടപ്പെടുന്ന രീതിയിൽ ഈ സ്റ്റേജ് കാര്യങ്ങൾ കൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ പല സ്ഥലങ്ങളിലേക്ക്, വേളാങ്കണ്ണി, തൂത്തുക്കുടി, അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക്, പല അമ്പലങ്ങളിലേക്കൊക്കെ തന്നെ ഈ ബസ് സർവീസ് നടത്തുന്നത് മുൻകൂട്ടി സീറ്റ് റിസർവ് ചെയ്ത് അതിനുള്ള അവകാശം KSRTCക്ക് ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. KSRTCയുടെ പെർമിറ്റുകളെല്ലാം തന്നെ നിങ്ങൾ RTO NSൽ വെച്ചല്ലേ പാസ്സാക്കുന്നത്, ജില്ലയിൽ വരുന്നുണ്ടോ? KSRTC ബസ്സുകൾ ഇഷ്ടം പോലെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ഓടുന്നത്. അങ്ങനെ മണ്ഡലത്തിൽപ്പെട്ട പത്തനാപുരം ഡിപ്പോയിൽ നിന്നും പല സ്ഥലങ്ങളിലേക്കും എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സമയത്ത് വണ്ടി ഓടിച്ചതെന്ന് വെച്ചാൽ അത് ഞങ്ങളുടെ സൗകര്യം അനുസരിച്ചാണ് ഓടിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. സമാന്തര സർവീസുകൾ നിർത്തലാക്കുമെന്നങ്ങ് പറഞ്ഞിട്ട് പോലും നാളിതുവരെ അങ്ങേക്കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരു സൈഡിൽ കൂടി KSRTCയെ മുഴുവൻ നശിപ്പിച്ച് നാശോന്മുഖമാക്കി, KSRTCയെയും പ്രൈവറ്റ് ബസ്സിനെയും ഒരുപോലെ നശിപ്പിച്ചിട്ട് എന്ത് പുതിയ പൊതുഗതാഗത സംവിധാനമാണ് കേരളത്തിന് കൊണ്ടുവരാൻ പോകുന്നതെന്ന് കേരളത്തിലെ പൊതുസമൂഹം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കൂടി അങ്ങേക്ക് കഴിയും. അങ്ങയുടെ പല വാക്കുകളെയും പ്രവൃത്തികളെയും ഞങ്ങൾ അങ്ങേയറ്റം വളരെ സാഗൂതം കേൾക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വിമർശിക്കാറുണ്ട്. നമ്മൾ രണ്ടും കൂടി ഒരു വേദിയിൽ വെച്ചിട്ട് അങ്ങ് എന്നെ കുറ്റപ്പെടുത്തുകയും ഞാൻ അങ്ങയെ അതിന് പറഞ്ഞ് മനസ്സിലാക്കാൻ സമയമെടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്ത് അങ്ങ് ഓർക്കും എന്ന് വിശ്വസിക്കും. എന്തായിരുന്നാലും ഈ നടപടി തെറ്റാണ്. കാരണം PCC ക്ലിയറൻസിന് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പല ബസ് ഡ്രൈവർമാർക്കും വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അറിഞ്ഞോ അറിയാതെ അവർ പല കാര്യങ്ങളിലും പെട്ടിട്ടുണ്ടാവും. എല്ലാ ഡ്രൈവർമാരും കണ്ടക്ടർമാരും 100% ശരിയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, അല്ല.
അവർ അവരുടെ ടെൻഷൻ ഉള്ള സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ ഒരു ചെറിയ പ്രശ്നം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നത്തിൽ പോലീസിൻ്റെ FIR ഉണ്ടെങ്കിൽ യാതൊരു കാരണവശാലും PCC അവർക്ക് ലഭിക്കുകയില്ല. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുക, അതിന് യാതൊരു തടസ്സവുമില്ല. അല്ലെങ്കിൽ ഇനി വരും നാളുകളിൽ, ഇപ്പോൾ മുതൽ വരും നാളുകളിൽ ഏതെങ്കിലും ബസ് കണ്ടക്ടറോ ഡ്രൈവറോ അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ അവരെ തൊഴിലിൽ മാറ്റി നിർത്തും എന്ന് പറഞ്ഞാൽ അതിന് കുറെ കൂടി അന്തസ്സുണ്ടായിരുന്നു എന്നായി പറയാനുള്ളൂ. എന്തായിരുന്നാലും ഈ നടപടി PCC ആവശ്യമുണ്ട്. മന്ത്രി എവിടെയോ നിന്ന് പറഞ്ഞതേ ഉള്ളൂ. അത് ഗസറ്റ് വിജ്ഞാപനമായി പുറത്തിറങ്ങിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പല RTOമാരും തങ്ങളുടെ സ്വന്തം നിലയിൽ മന്ത്രിയുടെ പിൻബലത്തിൽ ഓർഡറുകൾ ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് തെറ്റായ നടപടിയാണ്. അങ്ങനെയാണെങ്കിൽ മന്ത്രി ഒരു കാര്യം കൂടി ചെയ്യുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നതും കൈക്കൂലി നടക്കുന്ന മോട്ടോർ വാഹന വകുപ്പിലാണ്. മോട്ടോർ വാഹന വകുപ്പിൽ കൈക്കൂലി കേസിൽ പിടിയിലായ ഉദ്യോഗസ്ഥരെ അപ്പോൾ തന്നെ പറഞ്ഞു വിടും എന്ന് ഒരു നിയമം നടപ്പാക്കാൻ അങ്ങേക്ക് ധൈര്യമുണ്ടോ എന്നാണ് ക്വസ്റ്റ്യൻ. നൂറുകണക്കിന് ആൾക്കാർ അങ്ങനെയാണെങ്കിൽ പുറത്തു പോകും. കുറേ പുതിയ ആൾക്കാർക്ക് ജോലി കിട്ടുമല്ലോ. ഇപ്പം BTech കഴിഞ്ഞ പല കുട്ടികളും നമ്മുടെ നാട്ടിലുണ്ട്, അവർക്ക് ജോലി കിട്ടട്ടെ. വിദ്യാസമ്പന്നരായ പലരും നമ്മുടെ നാട്ടിലുണ്ട്, അവർക്ക് കൂടി ജോലി കിട്ടട്ടെ. ഇവരെ നിർബന്ധിതമായി VRS കൊടുത്ത് പറഞ്ഞു വിടുവാൻ അങ്ങേക്ക് കഴിയുമോ? കഴിയില്ല. അഴിമതി തുടച്ചു നിൽക്കാൻ കഴിയാത്ത ഒരാളിന് എങ്ങനെ ഇക്കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? KSRTCയും അങ്ങയുടെ കീഴിലുള്ള എല്ലാ വകുപ്പുകളും മനോഹരമായി അങ്ങേക്ക് നടത്തുവാൻ കഴിയട്ടെ എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയാനുള്ളൂ. ഈ നടപടി മനുഷ്യത്വരഹിതവും തെറ്റായതുമാണ്. അത് പിൻവലിക്കേണ്ടതാണ്. പിൻവലിച്ച് ഈ പൊതുമേഖലയിലുള്ള പൊതുഗതാഗത സംവിധാനത്തെ മെച്ചപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളോടൊപ്പം നിൽക്കും എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.